കോഡൂർ പഞ്ചായത്ത് ബഡ്സ് സ്കൂളിന് സ്വന്തമായി കെട്ടിടമായി. താണിക്കലിൽ ആരംഭിച്ച buds school P Ubaidulla MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇവരെ വിശേഷിപ്പിക്കുന്നത്. ഭിന്നശേഷി കലോത്സവ പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ യാതൊരു അംഗവൈകല്യവുമില്ലാത്ത കുട്ടികൾ അവതരിപ്പിക്കുന്നതിനേക്കാളേറെ അതിമനോഹരമായി കലാപരിപാടികൾ ഈ കുട്ടികൾ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഭിന്നശേഷി കായികമേളയിലെത്തിയാൽ വളരെ നല്ല രീതിയിൽ ഇവരുടെ കായിക രംഗത്തെ മെച്ചപ്പെട്ട പ്രകടനം കാണുന്നതിന് വേണ്ടി നമുക്ക് സാധ്യമാകും. നന്നായി പാടാൻ കഴിവുള്ള കുട്ടികളുണ്ട്, നന്നായി ചിത്രം വരയ്ക്കാൻ കഴിവുള്ള കുട്ടികളുണ്ട്, നന്നായി അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ കഴിവുകൾ കുട്ടികളാണ് ഓരോരുത്തരും. നമുക്കകത്ത് ഇപ്പോൾ
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 60 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ 15 ലക്ഷം രൂപയും ചിലവഴിച്ചാണ് പണി പൂർത്തീകരിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് member Saleena teacher, block panchayat vice president Rajula Pilathodi, panchayat vice president Sadiq Pookkadan, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.